Good morning everyone. ഇപ്പോൾ എന്നെക്കുറിച്ച് ഒരു കുട്ടി പറയുന്ന അലിഗേഷൻസ് അതൊരിക്കലും സത്യമല്ല. കാരണം ഇത് നമ്മുടെ ഞാനിപ്പം ഓണം കഴിഞ്ഞ്
എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ നമ്മൾ മിനു മുനീറുമായി റിലേറ്റ് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതങ്ങനെ ചെയ്യാനുണ്ടായ റീസൺ തന്നെ മിനു മുനീറാണ് എന്ന് പറയാതെ പറഞ്ഞു വെച്ചിട്ടാണ് ഒരു പെൺകുട്ടി മുന്നോട്ട് വന്നിട്ടുള്ളത്. നമ്മളെല്ലാവരും കണ്ട്. അതായത് മിനു മുനീർ തന്നെ 16-ാം വയസ്സിൽ ഈ പറയുന്ന പോലെ സിനിമ ഫീൽഡിലൊക്കെ കൊണ്ടുപോകാന്ന് പറഞ്ഞ് അവിടെ കൊണ്ടുപോയി വിൽക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ വേറെയുള്ള കുറേ എണ്ണത്തിന് ഇട്ട് കൊടുക്കാൻ ഉള്ള പരിപാടി നടത്തി. അങ്ങനെ ഒരു ആരോപണവുമായിട്ട് ഒരു പെൺകുട്ടി മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് വന്നതിന് ശേഷം നമ്മുടെ മിനു ചേച്ചിക്ക് എന്ത് ചെയ്തു? കുരുപൊട്ടി. മിനു ചേച്ചിക്ക് പിന്നെ നിക്കക്കളിയില്ലാതെയായി. മിനു ചേച്ചി ഒന്നാതെ ആകെ മൊത്തം കലിതുള്ളി നിൽക്കുകയാണ്. മുകേഷ് ഏട്ടൻ എന്നെ കൊണ്ടുപോയി പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് അവസാനം 25,000 രൂപ ചോദിച്ചതും 1 ലക്ഷം രൂപ ചോദിച്ചതും അടക്കം മറ്റേ നമ്മുടെ മൊട്ടച്ചേട്ടൻ വന്നിരുന്ന് പൊളിച്ചടുക്കി കൈ കൊടുത്ത് അതോടെ തേഞ്ഞൊട്ടി മൊത്തത്തിൽ ഇരിക്കുന്ന സമയത്താണ് പുതിയൊരു അവതാരം കൂടി മിനു ചേച്ചിക്കെതിരെ വരുന്നത്. അതായത് തന്നെ 16-ാം വയസ്സിൽ കൊണ്ട് വിൽക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന ആരോപണമായിട്ട് ഇങ്ങനെ മൊത്തത്തിൽ അടപടലം തേഞ്ഞൊട്ടിയാണ് മിനു ചേച്ചി ഇപ്പം ഇരിക്കുന്നത്. അപ്പം മിനു ചേച്ചി ഒന്ന് രണ്ട് പോസ്റ്റുകൾ ഈ പറയുന്ന ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ എന്തായാലും ഒരു അരുവെന്ന് ഓരോന്നായിട്ട് കൊടുക്കാം. 7,52K followers day നമ്മുടെ മിനു ചേച്ചിക്ക്. എന്നാ ഫോളോവേഴ്സ്, അങ്ങോട്ടാ 0 ഫോളോയിങ്. വാവ്, ആക്ട്രസ്. കറക്റ്റ് തന്നെ, കറക്റ്റ് തന്നെ, കറക്റ്റ് തന്നെ. അതാ പോസ്റ്റ് കണ്ട്. എനിക്ക് സമയമില്ലാത്തത് കൊണ്ട് മോനും മോളും ഇവരെ ബീച്ചിലൊക്കെ കൊണ്ടുപോയി. നന്ദിയില്ലാത്ത ജന്മങ്ങൾ. ഇതിനിടയിൽ ഞാൻ കൊണ്ടുപോയി പീഡിപ്പിച്ചു. സിനിമയിൽ അമ്മയും മോളെയും ഞാൻ പരിചയപ്പെടുത്തിയില്ല. എന്താ സിനിമ എന്ന് നമുക്കല്ലേ അറിയൂ അതിൻ്റെ രോഷം എന്ന് പറഞ്ഞുകൊണ്ട് ചിരിക്കണ സിമ്പലൊക്കെ ഇട്ടിട്ട് ആരൊക്കെ ബീച്ചിൽ കളിക്കണ ഫോട്ടോയൊക്കെ മിനി ചേച്ചി എടുത്ത് ഇട്ടിട്ടുണ്ട്. എന്തായാലും ആരാ എന്താണെന്ന് നിങ്ങൾ എന്നെ കണ്ട് ഊഹിച്ചെടുത്ത് എനിക്കറിയത്തില്ല. ആരൊക്കെ ബീച്ചിൽ നിലനിന്ന് കളിക്കണ്, കേക്ക് മുറിക്കണ്, എന്തൊക്കെയോ സംഭവിക്കണം. അപ്പോൾ ചേച്ചി ഇവിടെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് സമയമില്ലാത്തത് കൊണ്ട് മോനും മോളും ഇവരെ ബീച്ചിലൊക്കെ കൊണ്ടുപോയി, നന്ദിയില്ലാത്ത ജന്മങ്ങൾ ഇതിനിടയിൽ ഞാൻ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്ന സിമ്പൽ ചേച്ചി ഇവിടെ ഇട്ടിട്ടുണ്ട്. ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കണം, ചേച്ചി മുകേഷ് ഏട്ടൻ്റെ കാറിൽ കൂടി കയറി പോയെന്നാണ് പറയുന്നത്. അവിടെ കൊണ്ടുപോയി മുകേഷ് ഏട്ടൻ പീഡിപ്പിച്ചെന്നാണ് ചേച്ചി പറഞ്ഞത്. എന്നിട്ട് തിരിച്ചു കൊണ്ടുവിടുകയും ചെയ്തെന്നാണ് ചേച്ചിയും പറഞ്ഞത്. എന്നിട്ട് അതിനുശേഷം കുറച്ച് ദിവസം കഴിഞ്ഞ് മോളുടെ പഠനത്തിനെന്ന് പറഞ്ഞുകൊണ്ട് 25,000 രൂപ ചോദിച്ചു, മുകേഷ് ഏട്ടൻ തന്നില്ല. പിന്നെ കുറേ ദിവസം കഴിഞ്ഞ് ചേച്ചി എന്നെ ഒന്നുകൂടി ചോദിച്ചു, കസിൻ എന്ന് പറയുന്ന ആൾ ചോദിച്ചു എന്ന് പറഞ്ഞും കൊണ്ട് ചോദിച്ചു 1 ലക്ഷം രൂപ, അപ്പോഴും തന്നില്ല. അങ്ങനെ എനിക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി കയറി റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ചേച്ചി അടപടലം അടിച്ച് പൊട്ടിച്ച് മുകേഷ് ഏട്ടന് കൈ കൊടുത്ത് അങ്ങേര് ഏറിലും കയറി. പിന്നെ സ്ഥിരമായി ഏറി കയറുന്നതുകൊണ്ട് അങ്ങേർക്ക് അത് വലിയ പ്രോബ്ലം ഉണ്ടായില്ല. അപ്പം മറ്റൊരാളെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞും കൊണ്ട് ആരോപണം എടുത്ത് തലയിട്ടെടുത്തപ്പോൾ ഹാഹാ, തനിക്കെതിരെ പീഡിപ്പിക്കുക ഇട്ടുകൊടുത്തെന്നൊരു ആരോപണം വന്നപ്പോൾ ഓഹോ മിനി ചേച്ചി കൊള്ളാമല്ല മിനി ചേച്ചി. എന്തായാലും അടുത്ത പോസ്റ്റ് നമുക്കൊന്ന് നോക്കാം. ഇതാണ്.
മേപ്പുറത്ത് വീട്, മൂവാറ്റുപുഴ. ഇവൾക്ക് ഇത് തന്നെ ജോലി. ഇപ്പോൾ ഒരു കൊച്ചുമുണ്ട് കയ്യിൽ. ജനറ്റ് ജോയി നിർമ്മല സ്കൂളിൽ മൂവാറ്റുപുഴ 9th പഠിക്കുമ്പോൾ ക്ലാസ്സിൽ മദ്യക്കുപ്പിയുമായി പോയി തൊണ്ടി സഹിതം പിടിച്ചു ആ സ്കൂളിൽ നിന്നും ഡിസ്മിസ് ചെയ്തതാണ്. ആ സ്കൂളിൽ അന്വേഷിച്ചാൽ അറിയാം. ഇനിയിപ്പോൾ സ്കൂളിലൊന്നും പോയി അന്വേഷിക്കാൻ വയ്യ. ചേച്ചിയുടെ ചരിത്രങ്ങൾ കേട്ടപ്പോൾ തന്നെ നമുക്ക് മതിയായി. ഇനി ചേച്ചിയുടെ കുടുംബക്കാരുടെ ചരിത്രം കൂടി കേൾക്കാനുള്ള ത്രാണിയില്ല, അതുകൊണ്ട് പറയുന്നു. എന്തായാലും ചേച്ചി എന്തൊക്കെ വളരെ കാര്യമായിട്ട് പറയുന്നുണ്ട്. മദ്യക്കുപ്പി ജോയി ആരൊക്കെ എന്തോ ആരൊക്കെ കഥകൾ ചേച്ചി ഇങ്ങനെ പടച്ച് അടിച്ച് പേജിലിട്ടിട്ടുണ്ട്. ആ ഇനി വേറെ ഉണ്ടല്ലോ, തീർന്നില്ല. ഇവരാണ് അമ്മയുടെ അനുജത്തിയും മോൾ ജോയിസ് മോൻജിൻസ്, മൂവാറ്റുപുഴയിലുള്ളവർ. മീഡിയ കാണിക്കുന്ന കുട്ടിയെ മനസ്സിലായിട്ടില്ല. ഇവർ അമ്മയും മോളും ചെന്നൈയിൽ 3 ദിവസം വന്നിരുന്നു. ഇവർക്കുള്ള ടിക്കറ്റും ഞാനാണ് അയച്ചു കൊടുത്തത്. ഓ ചേച്ചി അന്നേ റിച്ചാണല്ലേ. മക്കളെ പീഡിപ്പിക്കാൻ അമ്മ കൂട്ടുവരുമോ? ഏയ് അത് വരത്തില്ല, ഒരിക്കലുമില്ല. പക്ഷെ അങ്ങനെ കൊണ്ടു കൊടുത്തിട്ടുള്ള മക്കളുടെ അമ്മമാരും ഉണ്ടെന്ന് നമ്മുടെ ഒരു നടി പറഞ്ഞു, ശ്രുതി രജനീകാന്ത് പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, അതവിടെ നിൽക്കട്ടെ, അതിലോട്ട് ഞാൻ വരുന്നില്ല. അപ്പം അത് വിട്ട്. പിന്നെ മക്കളെ കൊണ്ടുവന്ന അമ്മ സേഫായ കരങ്ങളിലായ റിലേറ്റീവിൻ്റെ കയ്യിൽ എത്തിച്ചതിന് ശേഷം റിലേറ്റീവ് കൊണ്ടുപോകില്ലെന്ന് നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല. ആ എന്തായാലും അതും അവിടെ ഇരിക്കട്ടെ. ഇവർ വന്ന ടിക്കറ്റ് പോയി, ടിക്കറ്റ് മെയിൽ ഫ്യൂ ഫണ്ട്. എനിക്ക് ഷൂട്ട് ഉണ്ടായത് കൊണ്ട്. ഓ ചേച്ചി തിരക്കോ തിരക്ക്. ഇവരെ കറക്കാൻ സമയം കിട്ടിയില്ല. ഞാൻ വിളിച്ചിട്ട് വന്നില്ല. മൂവാറ്റുപുഴയിൽ ഏതോ പ്രശ്നം കാരണം സ്റ്റേഷനിൽ പോവുകയോ കാമുകന്റെ എന്തോ പ്രശ്നം. ആ ഒരു ചേഞ്ചിന് വന്നോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ബിസിയാണ്, വരുന്നതിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഈ കുട്ടി തന്നെ ആണെങ്കിൽ നല്ലതായി ക്വസ്റ്റ്യൻ ചെയ്യണം. ആ എന്തായാലും ആവട്ടെ, ക്വസ്റ്റ്യൻ ചെയ്താൽ ചേച്ചി ആദ്യം പെടും, അത് ഉള്ള കാര്യം. ഇവർ വീട്ടിലുള്ളപ്പോൾ ഞാൻ ഷൂട്ടിലായിരുന്നു. എൻ്റെ മക്കൾ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെയും ഫ്യൂഫ് ഉണ്ട്. ഓ ഫ്യൂഫ് അല്ല, പ്രൂഫാണ് കേട്ടോ, സോറി എനിക്ക് കണ്ടുപിടിക്കുന്നില്ല. ആ പണ്ടത്തെ കാലമല്ല, ചുമയൊക്കെയായി ചേച്ചിയുടെ പ്രാക്കായിരിക്കും. കാലമല്ല വായിൽ വരുന്നത് പറയാം. ഈ കുട്ടിക്ക് ജനറ്റിന് അവിഹിത ബന്ധത്തിൽ ഒരു കുട്ടിയുണ്ട്. ഓ അവിഹിതത്തിന്റെ കഥയൊന്നും ചേച്ചീന് പറയില്ല കേട്ടോ, ചേച്ചിക്ക് അതിനുള്ള വോയിസ് ഇല്ല, അതുകൊണ്ട് പറഞ്ഞതാ. ആ സോറി, ആ അത് നില്ല്, വേറെ എവിടെ പോയില്ല. ആ സോറി തുറന്നെഴുതിയതിൽ. ആ ഓ എല്ലാം വിളിച്ച് പറയേണ്ട എല്ലാം വിളിച്ച് പറഞ്ഞിട്ട് അവസാനം സോറി. കൊള്ളാലോ ചേച്ചി. ആ ഇതുപോലത്തെ കള്ളം കാശിനു വേണ്ടി തട്ടിവിടുമ്പോൾ എൻ്റെ കാര്യങ്ങളും പൊതുജനത്തെ അറിയിക്കണം. ആരോ നല്ല ഓഫർ കൊടുത്തിട്ടുണ്ട്, എനിക്കെതിരെ സത്യം വിജയിക്കും. ആ ഓ അങ്ങനെ ആരോ നല്ല ഓഫർ കൊടുത്തിട്ടുണ്ട് എനിക്കെതിരെ. ആ അങ്ങനെ അങ്ങനെ സത്യം വിജയിക്കും. ഓ വിജയിക്കട്ടെ, പിന്നെന്ത്. എനിക്കും ഒരു മോളാണുള്ളത്. നുണ പരിശോധിക്കൂ, ജനറ്റിനെ വിധേയ ആക്കണം, ഞാൻ റെഡി. ആ അപ്പം നിങ്ങളെ രണ്ടുപേരെ നുണ പരിശോധനയിൽ ഇരുത്തണം. നുണ പരിശോധനയിൽ ഇരുത്തിയിട്ട് ഈ കേസും നുണ പരിശോധനയിൽ ഇരിക്കട്ടെ.
ഈ നടന്മാർക്ക് വച്ചില്ലേ ആരോപണം, അതിലും ചേച്ചിയെ പിടിച്ച് നുണ പരിശോധനയിൽ ഇരുത്തണം. എനിക്ക് അതിനാണ് ഉത്തരം കിട്ടേണ്ടത്. അല്ലാതെ ഇവിടെ ഇനി ജനറ്റും മേരിയും അമ്മായിയമ്മയും മരുമോളും ഒക്കെ വന്നിരുന്നിട്ട് അവരുടെ വർത്തമാനമൊന്നും എനിക്ക് കേൾക്കേണ്ട കാര്യമില്ല. എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവെ പറയുന്ന ജനങ്ങൾ കേൾക്കേണ്ട ആവശ്യമില്ല. ചേച്ചിയെ നുണ പരിശോധനയിൽ ഇരുത്തണം. ഏത് മുകേഷ് ഏട്ടൻ, ജയറാമല്ല സോറി ജയസൂര്യ ഏട്ടൻ, അവരെയൊക്കെ കേസിൽ അത്. ഇനി മിനു ചേച്ചി not true, it's political game, that girl is fraud എന്ന് പറഞ്ഞിട്ട് മിനു ചേച്ചി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. നമുക്കതൊന്ന് കേട്ട് നോക്കാം.
Good morning everyone. ഇപ്പോൾ എന്നെക്കുറിച്ച് ഒരു കുട്ടി പറയുന്ന അലിഗേഷൻസ് അതൊരിക്കലും സത്യമല്ല. കാരണം ഇത് നമ്മുടെ ഞാനിപ്പം ഓണം കഴിഞ്ഞ് കുറേ 50ഓളം കുട്ടികൾ ഇനി മൊഴി തരാൻ വരുമെന്നും പിന്നെ 14 MLA-മാരുടെ കാര്യങ്ങൾ പറയുമെന്നും ഓപ്പോസിറ്റ് പാർട്ടി 4 MLA-മാർ 2. Good morning everyone.
ഓ, വീണ്ടും റിപ്പീറ്റ് ആയ
ഇപ്പോൾ എന്നെക്കുറിച്ച് ഒരു കുട്ടി പറയുന്ന അലിഗേഷൻസ് അതൊരിക്കലും സത്യമല്ല. കാരണം ഇത് നമ്മുടെ ഞാനിപ്പം ഓണം കഴിഞ്ഞ് കുറേ 50ഓളം കുട്ടികൾ ഇനി മൊഴി തരാൻ വരുമെന്നും പിന്നെ 14 MLA-മാരുടെ കാര്യങ്ങൾ പറയുമെന്നും ഓപ്പോസിറ്റ് പാർട്ടി 4 MLA-മാർ 2 മിനിസ്റ്റേഴ്സ് ഇതൊക്കെ പറയുമെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പം അതിനുവേണ്ടി എന്നെ കൊടുക്കാൻ വേണ്ടി ആ പെൺകുട്ടി ക്യാഷ് വാങ്ങിച്ചിട്ട് എനിക്കെതിരെ പറയുന്ന ഒരു കള്ളക്കേസാണ്. ആരും വിശ്വസിക്കില്ല. കാരണം എനിക്കും ആ പ്രായത്തിലൊരു മോളുള്ളതാണ്. ഒരിക്കലും ഞാൻ അങ്ങനെ ഒരു സംഭവം ആ കുട്ടിയെന്നല്ല ആർക്കും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ഞാൻ ഇന്ന് മൊഴി കൊടുക്കാനിരുന്നത് ബാലചന്ദ്ര മേനോനെതിരെയും അഡ്വക്കേറ്റ് ഷൈജൻ സി ജോർജ്, അഡ്വക്കേറ്റ് ഷൈജൻ സി ജോർജിൻ്റെ കൂടെ മുഹമ്മദ് കോയ എന്ന് പറഞ്ഞ ലക്ഷദ്വീപ് ജഡ്ജുണ്ട്. പിന്നെ നമ്മുടെ ജാഫർ ഇടുക്കി, ജാഫർ ഇടുക്കിയാണ് മറ്റേ UK-യിലെ ഒരു സ്പോൺസർ. അപ്പോൾ ആ സ്പോൺസർ ഒരു വലിയ ആളാണല്ലോ. അപ്പം ഇവരെല്ലാവരും കൂടെ കൂടി നമ്മളെ ഈ മൊഴി കൊടുക്കാതിരിക്കാൻ വേണ്ടിയും സത്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയും എന്നെ ലോക്ക് ചെയ്യുകയാണെങ്കിൽ പിന്നെ ഒന്നും പുറത്തു വരത്തില്ല, ഒന്നും അറിയത്തില്ലല്ലോ. അതിനു വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയ കളിയാണ്. എനിക്ക് ഈ കാര്യത്തിൽ ഒരറിവുമില്ല, ഇതിൽ യാതൊരു സത്യവുമില്ല. ഈ കുട്ടീനെ ശരിക്കും ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്താൽ, ഈ കുട്ടിയെക്കുറിച്ച് മൂവാറ്റുപുഴ സ്റ്റേഷനിൽ അന്വേഷിച്ചാൽ ഇവരുടെ കംപ്ലീറ്റ് സ്റ്റോറി കിട്ടും, ഈ കുട്ടി ആരാണെന്നൊക്കെ. അതുകൊണ്ട് എനിക്ക് ഈ കുട്ടി അമ്മയുടെ അനുജത്തിയുടെ മോള് തന്നെയാണ്. ഭയങ്കര പ്രശ്നക്കാരിയാണ്.
ഓക്കെ, ഇവര് ഭയങ്കര പ്രശ്നക്കാരിയാണ് എന്ന് ചേച്ചി കണ്ടുപിടിച്ചിരിക്കുകയാണ്. ചേച്ചി എന്തായാലും ഒട്ടും പ്രശ്നക്കാരി അല്ലാത്തതുകൊണ്ട് നമുക്കിന്നൊന്നും പറയാനില്ല. ചേച്ചി വേറെ ലെവലാണെന്ന് ചേച്ചി വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. തനിക്കെതിരെ ഒരു ആരോപണം വന്നപ്പോൾ ചേച്ചി വേർക്കാൻ തുടങ്ങിയല്ലേ? മറ്റുള്ളവർക്കെതിരെ ആരോപണം, അത് എത്ര പേരുടെ? മുകേഷ് ഏട്ടൻ, ജയസൂര്യ, ഇടവേള ബാബു, പിന്നെ ഇപ്പം ജാഫർ ഇടുക്കി, ബാലചന്ദ്ര മേനോൻ, പിന്നെ വേറെ ആരെയൊക്കെ പേരൊക്കെ പറയുന്നു. ഇതൊക്കെ എത്ര പേരാ? ഇതൊക്കെ ആരാ? എന്തായി കൊച്ചു കേരളത്തിൽ നടക്കുന്നേ?
പീഡനത്തോട് പീഡനം, പീഡനമേ ശരണം. എന്തുവാ ഇത്? എന്തുവാ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്തൊക്കെയാ കാണിക്കുന്നേ? എന്തോ ചേച്ചിക്കെതിരെ ഒരു ആരോപണം വന്നപ്പോൾ ചേച്ചിക്ക് മുട്ടുകാലം ഉറക്കാൻ തുടങ്ങി. ആരെയൊക്കെ ഫോട്ടോ വേറെ ആരെയൊക്കെ ഫോട്ടോ എടുത്ത് പ്രൊഫൈൽ ഇട്ടിരിക്കുന്ന എന്താ കാര്യം ചേച്ചി? എന്ത് നടക്കുന്നേ? എനിക്കൊന്നും പിടിയിട്ടല്ല കേട്ടാ. എന്തായാലും കൊള്ളാം. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താ ഗൈസ്? പുതിയൊരു വീഡിയോ ഇട്ടാണ്.